അച്ഛൻ ഇവിടുന്ന് ജോലി തേടിപ്പോയ ഒരാളാണ് പ്രവാസി. എന്തോ പനി പിടിച്ച് മരിച്ചു പോയി എന്നൊക്കെ ഒരു ഒരു റൂമർ മാത്രമേ ഉള്ളൂ. പക്ഷെ കഷ്ടമായിരുന്നു. അച്ഛൻ മരിക്കുന്നതിൻ്റെ തലേ രാത്രി വരെ അച്ഛൻ്റെ അച്ഛൻ തിരിച്ചു വരുമെന്ന് കാത്തിരുന്നിരുന്നു. ഒരു രാത്രി അച്ഛൻ്റെ അച്ഛൻ തിരിച്ചു വരുമെന്നുള്ളത് കാത്തിരുന്നു. അന്നത്തെ പ്രവാസം അങ്ങനെയുള്ളൊരു പ്രവാസമായിരുന്നു. അപ്പോൾ അത് മാറി, ആസാം മാറി, ബംഗാള്, അതുപോലെ തന്നെ എന്താണ് ബോംബെ, മദ്രാസ്, അങ്ങനെ എല്ലാം എവിടെയൊക്കെ സ്ഥലങ്ങളുണ്ടോ എത്തിപ്പെടാമോ അവിടെയൊക്കെ മലയാളികൾ എത്തിപ്പെട്ടിരുന്നു. ഇപ്പം അടുത്ത കാലത്തായിട്ടാണ് ഈ പോർച്ചുഗീസും യു കെയും കാനഡയും ഒക്കെ വന്നുവിട്ടത്. ഈ കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം നടന്ന കുടിയേറ്റ ക്യാമ്പിൽ പങ്കെടുത്തത് എണ്ണായിരത്തോളം വിദ്യാർത്ഥികളാണ്. ഏത് നമ്മുടെ കാനഡയ്ക്കുള്ള ക്യാമ്പിൽ. അപ്പോൾ എണ്ണായിരത്തോളം പേര് ഒറ്റയടിക്ക് കേരളം വിട്ടു പോവുകയാണ്. നേരത്തെ ഇപ്പം മണി അദ്ദേഹം പോയ പോലെയല്ല പ്രവാസികൾ. ഇവർ പോയിട്ട് ഇപ്പോഴും തിരിച്ചു വരുന്നുണ്ട്. കൊല്ലത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലെങ്കിലും തിരിച്ചു വരുന്നുണ്ട്. ഇപ്പൊ പോകുന്ന കുട്ടികൾ അവർ തിരിച്ചു വരാൻ വേണ്ടി പോകുന്ന ആളുകളല്ല. അവർ അവിടെ സെറ്റിലായി അവിടെ ഒരു കുട്ടിയെ, പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവിടെ കുടുംബജീവിതം നയിക്കുന്ന ആളുകളാണ്. നയിക്കുന്ന ആളുകളാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കേരളത്തിന് യാതൊരു ഗുണവുമില്ല. അന്യനാടിൻ്റെ ശക്തി ബലപ്പെടുത്താവുന്നതല്ലാതെ നമ്മുടെ കേരളം കൊണ്ട് ആ പ്രവാസത്തിന് യാതൊരു നേട്ടമില്ലെന്നുള്ളതാണ് സത്യം. അവരുടെ കായിക ശേഷി, അവരുടെ അധ്വാനമൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഒരുപക്ഷെ അവർ വരുന്നുണ്ടാവും. അമ്മയും അച്ഛനുമൊക്കെ മരിക്കുന്നത് വരെ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലോ അവർ വരാം. അതിനുശേഷം അതും ഇല്ലാതാവും. അങ്ങനെ അവൻ മലയാളി എന്ന അവൻ്റെ അഡ്രസ്സ് അവിടെ തീരുകയാണ്. പോവണ്ട എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നിങ്ങളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക, അവിടുത്തെ ഒരു നേഴ്സിനോട് പറയുക എത്ര രൂപയുണ്ട് ശമ്പളം നിങ്ങൾ ചോദിക്കുക. ആ നേഴ്സിനോട് ചോദിക്കുക എത്ര രൂപയുണ്ട് ശമ്പളം. ഏറി വന്നാൽ മുപ്പത്.